നടിയും അവതാരകയുമായ ഡയാന ഹമീദും നടനും അവതാരകനുമായ അമീൻ തടത്തിലും വിവാഹിതരായി. ഒരേ ഷോയിലൂടെ ഇരുവരും പ്രേക്ഷകർക്ക് മുൻപിലേക്ക് എത്തിയിരുന്നു. തന്നെ വിവാഹം ചെയ്യാൻ പോകുന്ന ആളിന്റെ പേര് എയിൽ ആണ് തുടങ്ങുന്നത് എന്നൊരിക്കൽ ഡയാന മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇത് തീർത്തും അറേഞ്ച് മാരേജ് ആണ് എന്നാണ് വിവാഹശേഷം ഇരുവരും മാധ്യമപ്രവർത്തകരോട് പറഞ്ഞിരിക്കുന്നത്. നടി ആതിര മാധവാണ് വിവാഹത്തിന് മുൻകൈ എടുത്തത് എന്നും വിവാഹത്തിന് ശേഷം വേണം ഇനി പ്രണയിക്കാൻ എന്നും ഇരുവരും പറയുന്നുണ്ട്. വിവാഹശേഷവും അഭിനയത്തിൽ തുടരുമെന്നും ഒരു റിസപ്ഷൻ ഉറപ്പായും കുറച്ചു മാസങ്ങൾക്കകം നടത്തുമെന്നും ഇരുവരും അറിയിച്ചു. ഇപ്പോൾ നടന്നത് നിക്കാഹായിരുന്നു, നിശ്ചയം ഒന്നും ഉണ്ടായിരുന്നില്ലെന്നും ഇരുവരും കൂട്ടിച്ചേർത്തു. ആദ്യം തന്നെ പറയട്ടെ, ഇതൊരു അറേഞ്ച്ഡ് മാരേജ് ആണ്. എഞ്ചിനീയർ ആണ്, എം ബി എ ഹോൾഡർ ആണ്, മലപ്പുറത്താണ് വീട്. അതിലൊക്കെ ഉപരി ഹീറോ ആയി നിരവധി സീരിയലുകൾ അമീൻ ചെയ്തിട്ടുണ്ട്. ഡയാന ഒറ്റ ശ്വാസത്തിൽ മാധ്യമപ്രവർത്തകരോടായി സംസാരിക്കുകയായിരുന്നു ഇത്. ഒരേ ഷോയിൽ വന്ന വ്യക്തികളായതുകൊണ്ട് ആളുകൾ കരുതും പ്രണയമാണെന്ന്. എന്നാൽ അപ്പോഴൊന്നും നമുക്ക് പരസ്പരം പ്രണയമുണ്ടായിരുന്നില്ല. എന്നാൽ നല്ലൊരു ആലോചന വന്നു, അത് വിവാഹത്തിലേക്കും എത്തി എന്നാണ് ഇരുവരും പറഞ്ഞിരിക്കുന്നത്.